ഫ്രഞ്ച് പാർലമെന്റായ നാഷണൽ അസംബ്ലിയിലേക്ക് നടന്ന രണ്ടാം ഘട്ട വോട്ടെടുപ്പിൽ തീവ്ര വലതുപക്ഷത്തെ പിന്നിലാക്കി ഇടത് സഖ്യത്തിന് വൻ മുന്നേറ്റം. തെരഞ്ഞെടുപ്പ് ഫലം പുറത്തുവരുമ്പോൾ ഇടത് സഖ്യമായ ന്യൂ പോപ്പുലർ ഫ്രണ്ട് നൂറ്റി എൺപത്തിരണ്ട് സീറ്റ് നേടി. ഇമാനുവൽ മാക്രോണിന്റെ റിനേസൻസ് പാർട്ടി നൂറ്റി അറുപത്തിമൂന്ന് സീറ്റിലും തീവ്ര വലത് പാർട്ടിയായ നാഷണൽ റാലി നൂറ്റി നാൽപ്പത്തിമൂന്ന് സീറ്റുകളിലും വിജയിച്ചു. അസംബ്ലിയിൽ ആർക്കും ഭൂരിപക്ഷമില്ലാത്തതോടെ തൂക്കുസഭയ്ക്കുള്ള സാധ്യതയാണ് ഉയരുന്നത്. പി ജെ അരുൺ ചേരുന്നു വിവരങ്ങൾ നൽകാൻ. അർജുൻ അരുൺ, എക്സിറ്റ് പോളുകളെ അക്ഷരാർത്ഥത്തിൽ ശരിവെക്കുന്ന തരത്തിലാണ് ഈ റിസൾട്ട് വന്നിട്ടുള്ളത് എന്നുള്ളതാണ്. ഇനിയിപ്പോൾ എങ്ങനെയാണൊരു സർക്കാർ രൂപീകരണത്തിലേക്ക് കാര്യങ്ങൾ കടക്കുക എന്നുള്ളതാണ് ആകാംക്ഷയോട് ഉറ്റുനോക്കുന്നത്. എങ്ങനെയാണ് ഏറ്റവും ഒടുവിലെ വിവരങ്ങൾ?
അസിത സഹീർ, ലോകത്തെമ്പാടുമുള്ള ഇടതുപക്ഷത്തെ അല്ലെങ്കിൽ ഇടതുപക്ഷ ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന വിവിധ രാജ്യങ്ങളുണ്ട്. എന്തായാലും ഫ്രാൻസ് പോലെയുള്ള ഒരു യൂറോപ്യൻ രാജ്യത്ത് ഇടതുപക്ഷം ശക്തിയായി തിരിച്ചെത്തുന്നു എന്ന തരത്തിലുള്ള വാർത്തകൾ തന്നെയാണ് വരുന്നത്. കാരണം രണ്ടാം ഘട്ടത്തെ തിരഞ്ഞെടുപ്പ് അവിടെ പൂർത്തിയാകുമ്പോൾ നൂറ്റി എൺപത്തിരണ്ട് സീറ്റുകൾ നേടിയാണ് ഇപ്പോൾ ഇടതുപക്ഷം അവിടെ പ്രധാന ഒരു കക്ഷിയായി മാറിയിരിക്കുന്നത്. കൂടാതെ നൂറ്റി അറുപത്തി മൂന്ന് സീറ്റുകൾ നേടി നിലവിലുള്ള പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണിൻ്റെ പാർട്ടിയായ മധ്യ മധ്യപക്ഷ സഖ്യം രണ്ടാമതെത്തിയിട്ടുണ്ട്. ഇതിൽ തീവ്ര ഇടതുപക്ഷത്തിന് നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകളാണ് നേടാനായിട്ടുള്ളത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ അഞ്ഞൂറ്റി എഴുപത്തിയേഴ് അംഗങ്ങളുള്ള ഫ്രഞ്ച് സഭയിൽ കേരള കേവല ഭൂരിപക്ഷം ലഭിക്കുവാൻ വേണ്ടി ഇരുന്നൂറ്റി എൺപത്തി ഒമ്പത് സീറ്റുകൾ നേടണം. നിലവിൽ ആർക്കും ഭൂരിപക്ഷമില്ല എന്നുള്ളതാണ് വസ്തുത. ഇതിനെ മുതലെടുക്കാൻ വേണ്ടി ഇമ്മാനുവൽ മാക്രോൺ ശ്രമിക്കുന്നു എന്ന തരത്തിലുള്ള വാർത്തകളും ഇപ്പോൾ വന്ന് വരുന്നുണ്ട്. ഇപ്പോൾ രാജിവെക്കുന്ന വെക്കില്ല എന്ന തരത്തിലുള്ള പ്രതികരണം ഇമ്മാനുവൽ മാക്രോൺ നടത്തിയതായിട്ടുള്ള വിവരങ്ങളും റിപ്പോർട്ടുകളും ലോകമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്തായാലും ഇതിൽ ആർക്കും ഒരു ഭൂരിപക്ഷം ഇല്ലാത്ത സ്ഥിതിക്ക് തൂക്കുമന്ത്രിസഭയ്ക്ക് ആണ് സാധ്യത എന്ന തരത്തിലുള്ളതാണ്. ആറോളം ചെറു പാർട്ടികൾ ചേർന്നതാണ് അവിടുത്തെ ഇടതുപക്ഷ പാർട്ടികളുടെ ഒരു സഖ്യം. ഈ പാർട്ടികളൊന്നും ഇതിൻ്റെ പ്രധാനപ്പെട്ട നേതാവിനെ ഇതുവരെയും തീരുമാനിച്ചിട്ടില്ല. പാർട്ടികൾ സ്വയം നിലയ്ക്ക് അവരുടെ പാർട്ടി ആസ്ഥാനത്ത് ആഘോഷം സംഘടിപ്പിക്കുകയായിരുന്നു. എന്തായാലും ഒരു തൂക്കുമന്ത്രിസഭയിലേക്ക് പോകുന്ന തരത്തിലേക്ക് തരത്തിലുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് പുറത്തു വരുന്നത്. ഇതിൽ ഇമ്മാനുവൽ മാക്രോണുമായി സഖ്യമുണ്ടായി ഇടതുപക്ഷം പോകുമോ, അല്ലെങ്കിൽ എന്തായാലും തീവ്ര ഇടതുപക്ഷവും തീവ്ര വലതുപക്ഷവുമായി സഖ്യത്തിലേക്ക് ഇടതുപക്ഷം പോകില്ല എന്ന തരത്തിൽ തന്നെയാണ് വരുന്നത്. ഒരു തീ തൂക്കുമന്ത്രിസഭയുടെ ഒരു സാധ്യത തന്നെയാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. അസിത സഹീർ.
ശരി, പി ജെ അരുണാണ് വിശദമായ വിവരങ്ങൾ പങ്കുവച്ചത്.